നമസ്കാരം മാഷേ.
നമസ്കാരം.
അപ്പോ മാഷ്, ഞാനേ ക്ലാസ്സിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ബ്രേക്ക് ആയതുണ്ടായി, അസുഖമൊക്കെ കയറി കണ്ടിട്ട് മാറി വരുന്നേ ഉള്ളൂ.
ഉം.
നമ്മളെ കൊട്ടിയത്ത് ശ്രീമഹാക്ഷേത്രം ഒരു ഉത്സവമാണ്.
ആ ആ ആ
ഉത്സവത്തോടനുബന്ധിച്ച് ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്.
ആ ഞാൻ അറിഞ്ഞത് അത് പാട്ട്
എഴുതി അത് സ്വന്തമായ ശൈലിയിൽ ഒന്ന് പാടി വെച്ചിട്ടുണ്ട്.
ആ ആ
അത് ഒന്ന് കേൾപ്പിക്കാം. മാഷെ കേൾപ്പിച്ചിട്ട് അത് എങ്ങനെ ചെയ്യണം എന്നുകൂടി ഒന്ന് അറിയണമായിരുന്നു.
ആ പിന്നെന്താ, ധൈര്യമായിട്ട് പാടിക്കോ, നീ കേക്കട്ടെ.
അപ്പൊ ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ
ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആ
ഒന്ന് പാടി. ഇതാണ് മാഷ് കണ്ടാൽ.
ആ. എങ്ങനെയാണിത് ഇത് ട്യൂൺ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്?
എനിക്ക് ഒരു റിക്വസ്റ്റ് ഞാൻ പാടിയെന്നേ ഉള്ളൂ.
ആ.
ഇങ്ങനെയാണ്. ശ്രീഭൂതനാഥ ശ്രീഭൂതനാഥ പേരയം നാടുവാഴും ജഗദീശ്വര. ശ്രീഭൂതനാഥ ശ്രീഭൂതനാഥ പേരയം നാടുവാഴും ജഗദീശ്വര. അവിടുത്തെ തിരുമുന്നിൽ വന്നു നിൽക്കുമ്പോൾ ആലംബമെല്ലാം അകന്നുപോകും ശിവനേ ശിവശങ്കരനേ ശ്രീ ശ്രീഭൂതനാഥനേ. ഇങ്ങനെയാണ്.
കൊള്ളാം.
ഇങ്ങനെയാണ് അത് രാഗമാണെന്നോ അല്ലെങ്കിൽ ഏത് താളമാണെന്നോ അറിയില്ല.
ആ ഒരു രാഗത്തിന്റെ ഒരു ഭാവമൊക്കെ വരുന്നുണ്ട്.
ആ.
ആഭേരാഗത്തിന്റെ ഒരു ടച്ച് ഉണ്ട് ഇപ്പം ചെയ്തില്ലേ, അതിനകത്ത് കിടക്കുന്നേ.
അതെ അല്ലേ? ശരി ശരി ശരി. അതൊന്ന് എഴുതി വെക്കട്ടെ.
ആഭേരാഗത്തിന്റെ ഒരു ആ
ആഭേരി രാഗം അതിന് ചോദിച്ചാൽ പറയാൻ എനിക്കറിയാം.
സഗമ പനി സനിതപ മഗരിനി സ നഗുമോ ഓ മോകനലേ.
ആഭേരി രാഗം.
അതാണ് ആ ഈ രാഗത്തെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കീർത്തനം, നഗുമോ.
ശ്രീഭൂത ആ ഓക്കെ.
അപ്പൊ അതിനെ ഒരു ടച്ചിക്കലി ആ കിടക്ക് അനാഗത്തിലൊരു ഭാവം ഈ ഇതിനകത്തുണ്ട്, ചെയ്തത് മാഷ് ചെയ്തതിനകത്തുണ്ട് സംഭവം ഉണ്ട്, അതിനകത്ത് കുഴപ്പമുണ്ട്.
ശരി. നമ്മള് മാഷൊന്ന്
അത് ഞാൻ പെട്ടെന്ന് പാടുക വെച്ചാലേ നമ്മളത് പ്രാക്ടീസ് ചെയ്യില്ലല്ലോ.
ഞാൻ അതിന്റെ ഞാൻ പാടാം.
അത് കേട്ട എഴുതിയ പല്ലവി ഒന്നുകൂടെ പാടിക്കുന്നത്.
ശ്രീഭൂതനാഥ ശ്രീഭൂതനാഥ പേരയം നാടുവാഴും ജഗദീശ്വര. ശ്രീഭൂതനാഥ ശ്രീഭൂതനാഥ പേരയം നാടുവാഴും ജഗദീശ്വര. അവിടുത്തെ തിരുമുന്നിൽ വന്നു നിൽക്കുമ്പോൾ ആലംബമെല്ലാം അകന്നു പോകും ശിവനേ ശിവശങ്കരനേ ദേവ, ശ്രീ ശ്രീഭൂതനാഥനേ ദേവാ. അത് ഞാൻ പറഞ്ഞ അങ്ങോട്ട് മാറ്റമില്ല.
ഞാനിതുവരെ ഒരു പാട്ട് ചെയ്ത് ആരെങ്കിലും പാടിയിട്ടില്ല. എങ്കിലും ഞാനൊന്ന് നോക്കാം.
അല്ല, എനിക്ക് ആഗ്രഹമുണ്ട് മാഷെ കൂടെ പാടിക്കുക.
ആ
മാഷ പാടുമ്പോ അതിന്റെ ഒരു എന്താ ഒരു എന്താ മനോധർമ്മമൊക്കെ ചേർത്ത് പാടും നമുക്ക്.
ആ നമ്മളീ സംഗീതം പഠിപ്പിക്കുമ്പോൾ നമ്മളൊരു പാട്ട് ചെയ്ത് അങ്ങനെ ഒരു നമുക്കില്ല. എങ്കിലും നോക്കാം. ശ്രീഭൂതനാഥ ശ്രീഭൂതനാഥ പേരയം നാടുവാഴും ജഗദീശ്വര, അവിടുത്തെ തിരുമുന്നിൽ വന്നു നിൽക്കുമ്പോഴൻ ആലംബമെല്ലാം അകന്നു പോകും ശിവനേ ശിവശങ്കരനേ ദേവ ശ്രീ ശ്രീഭൂതനാഥ. എന്നൊരു സംഭവം എന്റെ പ്രായം വരുന്നുണ്ട്.
ആ, കുഴപ്പമില്ല.
അതങ്ങനെ
അത് അങ്ങനെ മനസ്സിലെ മനോധർമ്മം നമുക്ക് സംഗീതത്തിൽ അത് അറിയും.
ഞാനിപ്പം പാടി വന്നപ്പോ അങ്ങനെ ഒരു സംഭവം കയറി വന്നു. പാട്ട് ചെയ്തില്ലായിരിക്കില്ല. ശിവനേ ശിവശങ്കരനേ, അവിടെ ദേവങ്ങനെ പഠിക്കുന്ന അവിടെ
ശിവനേ ശിവശങ്കരനേ
കരനേ ദേവ ശ്രീ ശ്രീഭൂതനാഥനെ ദേവ.
ശ്രീ
സംഭവം കൊള്ളാത്.
അപ്പൊ അങ്ങനെ അത് എന്താ
ശ്രീഭൂതനാഥ ശ്രീഭൂതനാഥ പേരയം നാടുവാഴും ജഗദീശ്വര, അവിടുത്തെ തിരുമുന്നിൽ വന്നു നിൽക്കുമ്പോഴൻ ആലംബമെല്ലാം അകന്നു പോകും. ശിവനേ ശ്രീ ശിവശങ്കരനേ ദേവ, ശ്രീ ശ്രീഭൂതനാഥനേ ദേവ.
എനിക്കത് കൊള്ളാം.
അത് എന്തെങ്കിലും ഒരു ചേഞ്ച് ഞാൻ വരുത്തി.
ആ, നന്നായി, കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമുണ്ടോ?
അതാ പറഞ്ഞ മനോരമ, നമ്മൾ എനിക്കറിയാത്തതും അവിടുന്ന് അറിയുന്നവരാകുമ്പോഴാണ് അത് ഗംഭീരമാകുന്നത്.
അല്ല, അത് ഒന്നുകൂടെ ഒന്ന് പോയി മനസ്സ് പറയും.
ശ്രീ
ഭൂതനാഥ ശ്രീഭൂതനാഥ പേരയം നാടുവാഴും ജഗദീശ്വര, അവിടുത്തെ തിരുമുന്നിൽ വന്നു നിൽക്കുമ്പോഴും ആലംബമെല്ലാം അകന്നു പോകും.
വന്നു നിൽക്കും അകന്നു
ശിവനേ ശ്രീ ശിവശങ്കരനേ. ദേവ നിൽക്കുന്ന ഉള്ള ശിവനെ ശിവനേ
ശിവശങ്കര
ശങ്കരനേ ദേവ ശ്രീ ശ്രീഭൂതനാഥനേ ദേവ. അതും കൊള്ളാം, അതിന്റെ ഭാഷ ചെയ്യുന്നതും കൊള്ളാം.
ആ ദേവ
ശിവനേ ശിവശങ്കരനേ
ശിവ
നേ ശിവശങ്കരനേ ദേവ ശ്രീ ശ്രീഭൂതനാഥനെ ദേവ.
ശങ്കരനേ.
അടുത്തത്
കാലിടറാതെ നിത്യം നിൻ തിരുസന്നിധിയിൽ വന്നിടുവാനെന്നെ അനുവദിക്കണമേ. കാലിട
ഇളരാതെ നിത്യം നിൻ തിരുസന്നിധിയിൽ വന്നിടുവാൻ എന്നെ അനുവദിക്കേണമേ.
നിൻ വന്നിടുവാൻ അനുവദിക്കണമേ. നിൻ പാദപത്മങ്ങളിൽ
നിൻ പാദപത്മങ്ങളിൽ തൊട്ടുവണങ്ങിടാൻ
തൊട്ടുവന്ദിക്കാൻ അനുവാദമേകണേ ഭഗവാനേ.
നിൻ പാദപത്മങ്ങളിൽ തൊട്ടുവണങ്ങിടാൻ
അനുവാദമേകണേ
അനുവാദമേകണേ ഭഗവാനേ, ഭഗവാനേ.
ഭഗവാനേ. ഭഗവാനേ. ആ
ശിവനേ ശ്രീ ശിവശങ്കരനേ ദേവ
ശ്രീ
ശ്രീഭൂതനാഥനേ ദേവാ.
അതങ്ങനെ നാക്കണം. അത് മാസ്റ്റർ കയ്യിൽ വെക്കുന്നത് ഞാൻ.
ശിവനേ ശ്രീഭൂത ശിവശങ്കരനെ ശ്രീഭൂതനാഥനേ ദേവാ. നമുക്കിത് കേൾക്കുമ്പോൾ നമ്മളാ ഒരു രാഗഭാവം കൊണ്ട് കയറി അത് സമം കയറി വരുന്നതാണ്.
അല്ല, ഇത് എങ്ങനെയുണ്ട് മാസ്റ്റർ ഞാൻ ചെയ്തത്?
കൊള്ളാം.
കാലിടറാതെ നിത്യം
നിൻ തിരുസന്നിധിയിൽ
വന്നിടുവാനെനിക്ക് അനുവദിക്കേ അനുവാനല്ലേ.
അനു